എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിൻ്റെ ലിൻഡോ ആന്റണിയാണ്. ഇന്ന് ഞാനൊരു ഇൻഫർമേറ്റീവ് വീഡിയോ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പക്ഷെ അതിക്ക് മുമ്പായിട്ട് ഇന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലം എൻ്റെ സ്വന്തം നാടാണ്, മണലൂരാണ്. മണലൂരിൽ തന്നെ കുറച്ച് കാലങ്ങളായിട്ട് വന്നിട്ടുള്ള ഒരു ഇരുമ്പ് പാലാണ്. കാരണം മണലൂർ ഗ്രാമപഞ്ചായത്തിനെയും വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നമ്മുടെ ഒരു ഇരുമ്പ് പാലാണ്. നമ്മുടെ ജയദേവേട്ടൻ്റെ കാലത്ത് അത് കൊണ്ടുവന്ന ഒരു പാലാണ്. യാത്രാ സൗകര്യത്തിലുള്ള പാലം പാലം അപ്പുറത്താണ്. പക്ഷേ എങ്കിലും നമ്മുടെ മണലൂരിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ മനസ്സിലാക്കാനും ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾക്കൊക്കെ കാണാനും പറ്റിയ ഒരു വളരെ നല്ല പ്രദേശമാണ് എൻ്റെ സ്വന്തം നാട് മണലൂര്. എന്താണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഇൻഫർമേഷൻ എന്ന് വിചാരിച്ചാൽ ആളുകൾ എന്നോട് വീഡിയോയിൽ ചോദിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് സ്ക്വയർ ഫീറ്റിൻ്റെ പ്രൈസ് നമ്മുടെ വീഡിയോയിൽ പറയാത്തത്? നിങ്ങൾക്കതിന് സാധിക്കില്ല, അതിനുള്ള ആർജവമില്ലയോ എന്നൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രൈസ് പറയാൻ സാധിക്കുന്നില്ല, സ്ക്വയർ ഫീറ്റിന് എന്ത് റേറ്റ് പറയാൻ സാധിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. അതിൻ്റെ കൃത്യമായ കാര്യം, നിയമം നമ്മളെ അനുശാസിക്കുന്ന രീതിയിൽ നമുക്കൊരിക്കലും ഒരു ടൈൽസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് സ്ക്വയർ ഫീറ്റിൽ പറയാൻ സാധിക്കില്ല. അത് നമ്മുടെ ലീഗൽ മെട്രോളജി വകുപ്പിൽ ചോദിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. കാരണം സ്ക്വയർ ഫീറ്റ് റേറ്റ് ഇത്ര രൂപ എന്ന് പറഞ്ഞ് പരസ്യം ചെയ്യാനോ അതുപോലെ തന്നെ വിപണനം നടത്താനോ ഒരു ടൈല് കടയ്ക്കോ കടക്കാരനോ നിയമപരമായിട്ടുള്ള പരിരക്ഷയില്ല. അപ്പോൾ ചോദിക്കാൻ പലരും അങ്ങനെ ചെയ്യുന്നുണ്ടോ? അത് നിയമത്തിൻ്റെ അജ്ഞത കൊണ്ട് മാത്രമാണ് അത്തരമൊരു കാര്യങ്ങളിലേക്ക് അവർ കടക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ എങ്ങനെ നമുക്ക് ഇതിൻ്റെ ഒരു റേറ്റ് കണക്കൂട്ടാൻ പറ്റുമെന്ന് ചോദിക്കുന്ന കേസുകളുണ്ടാവാം. പക്ഷെ അതിന് നമുക്ക് നമ്മുടെ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കടക്കാരെ പറയുന്ന ഒരു ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ട് അവരെപ്പോഴും പറയുന്നു ഒരു സ്ക്വയർ ഫീറ്റിന് ഇത്ര പ്രൈസ് വരാം എന്ന് ഏകദേശം പറയുന്നു. പക്ഷെ അത് ഒരിക്കലും ഒരു റിട്ടേൺ ആയിട്ടോ അതല്ലെങ്കിൽ ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ടോ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ എങ്ങനെയാണ് ഒരു ടൈലിൻ്റെ റേറ്റ് പറയപ്പെടുന്നത്? ഒന്നില്ലെങ്കിൽ അത് നമ്മൾക്ക് എം എം വൈസ് പറയേണ്ടി വരും, അല്ലെങ്കിൽ ബോക്സ് റേറ്റ് പറയേണ്ടി വരും, അല്ലെങ്കിൽ സ്ക്വയർ മീറ്റർ റേറ്റിൽ പറയേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഈ ഒരു അജ്ഞത കൊണ്ട് പലപ്പോഴും കസ്റ്റമേഴ്സ് ചോദിക്കും, നിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് സ്ക്വയർ ഫീറ്റ് പറയാൻ സാധിക്കുന്നില്ല? ഒരിക്കലും അത് സാധിക്കില്ല. ഞാൻ നിയമത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് കൊണ്ടാണ്, നമുക്ക് അതിനുള്ളൊരു റൈറ്റ് ഇല്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മണലൂര് പ്രകൃതി രമണീയമായ എൻ്റെ സ്വന്തം നാടിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും കൂടെ ചെയ്യുകയാണ് ചെയ്യുന്നത്.